ആരും എന്നെ ചീത്ത വിളിക്കരുത്. ഇന്നൊരു variety ചെറുപയർ തോരനാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും നിങ്ങളുണ്ടാക്കുന്ന പോലത്തെ തന്നെ ഒരു ചെറുപയർ തോരനാണ്. അല്ല കേട്ടോ, ഇതൊരു സ്പെഷ്യൽ ചെറുപയർ തോരനാണ്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ ചെറുപയർ സാധാരണ പോലെ വെള്ളത്തിൽ ഇടുമല്ലോ, 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ കുതിർത്തിടുക. എന്നിട്ട് ഇതുപോലെ കുക്കറിൽ വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുന്ന പരിപാടി വരെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അത് കഴിഞ്ഞിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങളാണ് കുറച്ച് വ്യത്യാസമുണ്ടേ. ഇതൊരു നല്ല ടേസ്റ്റിയായി തോരനെ, സാധാരണ തോരൻ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരൻ, ചെറുപയർ തോരൻ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, അപ്പോൾ അറിയാം നല്ല ടേസ്റ്റാണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുക്കാനായിട്ട് 2 പച്ചമുളക് ഇട്ടു. ഇതാ കണ്ടില്ലേ, 3 4 5 ചെറിയ ഉള്ളിയും 2 3 വെളുത്തുള്ളി ഇട്ടു. പിന്നെന്താ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു. ഇത്രയും സാധനങ്ങളിട്ടു. ചെറിയ ഉള്ളിയൊക്കെ കൂടിയെന്ന് വെച്ചും കുറഞ്ഞെന്ന് വെച്ചും ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ചെറുപയർ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒത്തിരി വെള്ളമൊഴിച്ച് വേവിക്കണ്ട, അപ്പോൾ വെള്ളം വറ്റിക്കാനൊക്കെ നിൽക്കണ്ടേ. അപ്പം അത് നമ്മൾ മിക്സിയിൽ അതൊന്ന് ചതച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ട് കടുക് പൊട്ടിച്ചു. അതിലേക്ക് ആ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും മുളകും എല്ലാം കൂടെയുള്ള ആ സംഭവം അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് വഴട്ടുക. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഇങ്ങനെ ചെയ്യുമ്പോഴല്ലോ കഞ്ഞിക്കൊക്കെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനേ. എല്ലാത്തിൻ്റെയും കൂടെ ഓടുന്നൊരു സംഭവമാണേ. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചേക്കാന്ന് ഓർത്തേ. അപ്പോൾ അതൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് മുളക് പൊടി ചേർക്കുന്നു. ആവശ്യത്തിന് മുളക് പൊടി, ഞാനൊരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്തു. ഉപ്പ്. എന്നിട്ട് ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. നന്നായിട്ട് ആ പച്ചമണം, മുളക് പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഞാൻ 1 കപ്പ് ചെറുപയറാണ് വെള്ളത്തിലിട്ടത്. കപ്പെന്ന് പറഞ്ഞാൽ ഏത് കപ്പാണോ യൂസ് ചെയ്യുന്നത് അതിൻ്റെ അതേ കപ്പിൻ്റെ തന്നെ അളവിലങ്ങ് എടുത്താൽ മതിയേ. അപ്പോൾ ഒരു അര കപ്പ് തേങ്ങ, ഒത്തിരി തേങ്ങയായ ചെറുപയറിന് ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അത്രയും ചേർത്തു. എന്നിട്ട് ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ, അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളം എല്ലാം കൂടെ ഒന്ന് ചേർന്ന് വറ്റി വരുമ്പോഴത്തേക്കും നല്ലൊരു അടിപൊളി തോരനാകും. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ ദാ എല്ലാം കൂടെ ഇനി മിക്സ് ചെയ്യുക. മിക്സ് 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 മിക്സോ മിക്സ് നല്ലതുപോലെ മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് പയറ് തോരൻ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇനി തൊട്ട് പയറ് തോരൻ ഉണ്ടാക്കുമ്പോൾ വെറുതെ ഈ വെള്ളച്ചൊവയുള്ള പയറ് തോരൻ ഉണ്ടാക്കാതെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. നല്ല variety ടേസ്റ്റാണ്. കറിവേപ്പില ചേർത്തോളൂ കേട്ടോ. ഇനി വേണേൽ മല്ലിയിലയും ചേർക്കാമേ. ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ മല്ലിയിലയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചെറുപയർ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം, കസിൻസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. അടിപൊളി ഒരു variety ഈസി റെസിപ്പി ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Bye bye.